ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിലാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് മലയാറ്റൂരൊന്ന് വരണമെന്നും Malayattoor മലയൊന്ന് കയറണമെന്നും. അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഇന്നാണത് സാധിച്ചത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി മല കയറാൻ പോവുകയാണ്. സുഗമമായ മലകയറ്റത്തിനായി വിശ്വാസികൾ ഇവിടെ മെഴുകുതിരി കത്തിച്ചാണ് തങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇനിയാണ് ഞങ്ങൾ മല കയറാൻ പോകുന്നത്. യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന തോമാസ് ശ്ലീഹയാൽ സ്ഥാപിതമായതാണ് ഈ Malayattoor പള്ളി. ഞങ്ങൾ യാത്ര ആരംഭിച്ച് ആദ്യ സ്ഥാനം എത്തിയപ്പോൾ തന്നെ വലിയ ക്ഷീണമുണ്ടായി.
ഈ ഒരു മലകയറ്റത്തിൽ എനിക്ക് തോന്നിയത് ആദ്യ 2 സ്ഥാനങ്ങളാണ് നല്ല അകലത്തിലുള്ളത്. ബാക്കി 12 സ്ഥാനങ്ങൾ തമ്മിൽ വളരെ ദൂരവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ ആദ്യ സ്ഥാനമാണ് നല്ല കഠിനമായിട്ട് എനിക്ക് തോന്നിയത്. വലിയ പാറക്കല്ലുകളും ഇരുഭാഗത്തും വൻമരങ്ങളും നിറഞ്ഞ വനത്തിലൂടെയാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. ഭക്തി നിറഞ്ഞ മനസ്സോടെയാണെങ്കിൽ എത്ര കഠിനമായ മലയും നന്നായി കയറാൻ കഴിയും. അതുകൂടാതെ തന്നെ ഓരോ സ്ഥാനത്തും കുടിവെള്ളം ലഭ്യമായിരുന്നു. അത് വലിയൊരു ആശ്വാസമായിരുന്നു. നമ്മൾ 7 പേരാണ് യാത്രയിലുണ്ടായിരുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ മകളും. അതുകൂടാതെ എൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും പിന്നെ സിസ്റ്ററിൻ്റെ 2 കുട്ടികളും ഉണ്ടായിരുന്നു. എൻ്റെ സിസ്റ്ററിൻ്റെ വീട് മലയാറ്റൂരിനടുത്തായിട്ടാണുള്ളത്. പിന്നെ അവരുടെ ഇളയ കുട്ടി വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവനെ എടുത്താണ് മല കയറ്റിയത്. മല കയറുമ്പോൾ ഓരോ സ്ഥാനത്തും മെഴുകുതിരി കത്തിച്ചാണ് നമ്മൾ അടുത്ത സ്ഥാനത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെ യാത്ര ആരംഭിച്ച് 14-ാം സ്ഥാനത്ത് എത്തിച്ചേർന്നപ്പോൾ മനസ്സിലുണ്ടായ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അവിടെ മെഴുകുതിരി കത്തിച്ച് മുകളിലോട്ടുള്ള പടി കയറി നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് വലിയ വലിയ കുരിശുകളാണ്. ഈ കുരിശൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ വലിയ മരങ്ങൾ വെച്ചിട്ടാണ്. സത്യത്തിൽ നമ്മൾ തനിയെ കയറുമ്പോൾ തന്നെ വളരെ കഠിനമായിട്ടുള്ളൊരു മലയാണ് നമ്മൾ കയറി വരുന്നത്. അത്രയ്ക്ക് ക്ഷീണമുണ്ടായിരിക്കും. പിന്നെ ഈ വലിയ വലിയ മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുരിശും കൊണ്ട് ഭക്തർ വരുന്നത് എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും. ഇവിടുത്തെ പള്ളിയും കാഴ്ചയും ഒക്കെ മനസ്സിനെ നന്നായി ശാന്തമാക്കുന്നതായിരുന്നു.
അതുപോലെ തന്നെ ഈ മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു കാഴ്ചയുണ്ടല്ലോ, അതിമനോഹരമായിരുന്നു. ആനകുത്തിയ പള്ളിയാണ് ഈ കാണുന്നത്. പൊന്നിൻകുരിശ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വർഷങ്ങൾക്ക് മുൻപ് ഉയർന്നു വന്ന കപ്പേള വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഉയർന്നത്. ആനകുത്തിയ പള്ളി പൊന്നിൻകുരിശ് കപ്പേളയിൽ നിന്ന് 150 അടി കിഴക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഘോരവനമായിരുന്ന സമയത്ത് ധാരാളം വന്യമൃഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കാലത്ത് ഒരുപാട് കാട്ടാനകൾ കൂട്ടം ചേർന്ന് വന്ന് ഈ പള്ളി ആക്രമിക്കുകയും ഇതിൻ്റെ ഫലമായിട്ട് ഭിത്തിയിൽ ആനയുടെ കൊമ്പുകൾ തുളഞ്ഞു കയറിയ പാടുകളൊക്കെ ഇതിൽ കാണാൻ സാധിക്കും. ഈ കാണുന്ന കിണറുണ്ടായത് വിശുദ്ധ തോമാശ്ലീഹ മലയിൽ ധ്യാനിച്ചിരുന്നപ്പോൾ വെള്ളത്തിനായി പാറയിൽ കുത്തിയെന്നും അപ്പോൾ അവിടെ നിന്നും ജലപ്രവാഹം ഉണ്ടായെന്നും കരുതപ്പെടുന്നു. ഈ കിണറിലെ വെള്ളം ഉപയോഗിച്ച് പലർക്കും രോഗശാന്തി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന തീർത്ഥാടകർ ഇവിടെയുള്ള കിണറ്റിൽ നിന്നും ധാരാളം വെള്ളം കോരി കാലുകളും മുഖവും കഴുകി പ്രാർത്ഥിക്കുന്നു. പഴയ പള്ളിയോട് ചേർന്നാണ് ഇന്നത്തെ പുതിയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അതീവ ദുഃഖിതനായി ദിവസങ്ങളോളം പ്രാർത്ഥനയിലിരുന്ന തോമാശ്ലീഹ പാറയിൽ തൊട്ടപ്പോൾ പൊന്നിൻ കുരിശ് ഉയർന്നു വന്നു എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ഈ വലിയ കുരിശുണ്ടല്ലോ, ഇത് അതിൻ്റെ പ്രതീകമാണ്. നോമ്പുകാലത്താണ് വിശ്വാസികൾ കൂടുതലായിട്ടും Malayattoor മല കയറുന്നത്. പൊന്നിൻ കുരിശുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് തുടങ്ങുന്ന വിളിയുമായി ഭക്തർ മല കയറുന്നത്. ഈ കാണുന്നതാണ് തോമാശ്ലീഹയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലം. നമ്മൾ വന്ന ഈ ദിവസം വളരെ തിരക്ക് കുറഞ്ഞ ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ കഴിയുന്നത്. ഒരുപാട് പേര് വിശ്വസിക്കുന്നതും വിശുദ്ധിയോടും അത്ഭുതത്തോടെയൊക്കെ നോക്കിക്കാണുന്ന പ്രധാന സ്ഥലങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
മിക്കവാറും എല്ലാ സൂര്യാസ്തമയങ്ങളും ധീരവും മിഴിവുള്ളതും നിറങ്ങളാൽ സമ്പന്നവുമാണ്. സൂര്യൻ ചക്രവാളത്തിന് താഴെയായി സന്ധ്യയുടെ ക്ഷണികമായ നിറങ്ങൾ ചെറിയ കുളത്തിൽ ചുറ്റിക്കറങ്ങി ഇരുട്ട് വീഴുന്നതിന് മുൻപ് ആത്മവിശ്വാസത്തോടെ തിളങ്ങുന്നു.